അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആഷികാസിന്റെ പുതിയൊരു കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓണത്തിന് തിളങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് അടിപൊളി ഹാൻഡ് വർക്കിന് വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റ് കൊണ്ട്. അപ്പൊ ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം ഞാൻ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കത് ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് ഈ വർക്ക് വരും. അതേപോലെ നമ്മുടെ ഷോളില് മേൽമുണ്ടിൽ നമുക്ക് ചെസ്റ്റില് നമുക്കത് ഇങ്ങനെ ഈ വർക്കും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെസ്റ്റില് അതായത് ഇങ്ങനെ നിൽക്കും. ഈ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഈ വർക്ക് വരുന്നുണ്ട്. അതേപോലെ അതിന് മാച്ചായി നമുക്ക് നല്ല അടിപൊളി വർക്കിൽ തന്നെ ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഡിസൈൻ കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമുക്ക് മെറ്റീരിയൽ ടിഷ്യൂ ആണ് കേട്ടോ. ഇതും കൂടി ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് നമുക്ക് മേൽമുണ്ട്. അതേപോലെ ബ്ലൗസും നമുക്ക് നല്ല ഗ്രീൻ കളർ തന്നെ വരുന്നത്. ഇതെല്ലാം നമുക്ക് മെറ്റീരിയൽ ടിഷ്യൂ ആണ്. അതേപോലെ നമുക്ക് നല്ല ലെങ്ത് ഉള്ളതാട്ടോ. ടു പോയിന്റ് എയ്റ്റ് മീറ്റർ തന്നെ വരുന്നതാണ്. ഇതാ ഇതാണ് അതിന്റെ ഡിസൈൻസ്. ഈ ഒരു ഡിസൈനും കൂടി ഞാൻ കാണിക്കാം. ഇതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് വലുതായിട്ട് തോന്നിക്കണ പോലെ കേട്ടോ. ഇതെല്ലാം നമുക്ക് ആരി വർക്കാണ്, ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് അതിന് മാച്ചായ ബ്ലൗസ്, അതേപോലെ നമ്മൾ സെറ്റുമുണ്ട് നല്ല അടിപൊളി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് ലീഫിന്റെ. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും തിളങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരി വർക്ക് സെറ്റ് മുണ്ടും കൂടി നമ്മുടെ ആഷിക സാരീസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പൊ നമ്മുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കണം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയൊരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.